ഹായ്, എല്ലാവർക്കും Rekha's Kitchen World-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
രേഖ, ഇന്ന് എന്താ പരിപാടി? എന്താ സ്പെഷ്യൽ ഇത്?
ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ഇന്ന് ഞായറാഴ്ചയാണ്. ലോകമെമ്പാടും എല്ലാവരും ഈസ്റ്റർ ആഘോഷിക്കുകയാണ്. അപ്പൊ നമുക്ക് ഈസ്റ്റർ ഒന്നും ആഘോഷിക്കാനുള്ള മൂഡൊന്നും അങ്ങനെ ഇല്ല. അപ്പൊ നമ്മൾ ചെറുതായിട്ടൊരു കറിയാണ് വെക്കാൻ പോണത്. കറിയല്ല, ഒരു ഉപ്പേരി. അപ്പൊ നേന്ത്രക്കായ ഉപ്പേരിയാണ് ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചക്കത്തെ അത്. പിന്നെ ദേ മീൻ ഇരിക്കുന്നുണ്ട്, മീൻ വറക്കണം, ഒരു മോരുണ്ട്. അതാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പൊ നമ്മൾ നേന്ത്രക്കായ നന്നാക്കുമ്പോൾ അതിലത്തെ കറ കളയാനായിട്ട് ഇത് കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ടീസ്പൂണോളം ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതെല്ലാം കൂടിയിട്ടൊന്ന് മിക്സ് ആക്കാം. അപ്പൊ ഇതിലേക്ക് നമ്മൾ കായ അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ കായ്ക്കൊരു കറിയുണ്ട്, ആ കറ പോവാൻ വേണ്ടിയിട്ടാണ് അത് ഇടുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് കായ അരിഞ്ഞു കൊടുക്കാം. അപ്പൊ ഞാൻ ചിലർക്ക് വലിയ കഷ്ണമായിട്ട് അരിയാം, ചിലർക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടത്തിന് അരിയാട്ടോ. ഞാനപ്പോൾ എപ്പോഴും ഞാൻ എന്ത് സാധനം അരിയായാലും ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടാണ് അരിയാറ്. അപ്പോൾ ദേ ഇതേപോലെ 4 പീസാക്കിയിട്ടുണ്ട്. ഇതേപോലെയാണ് ഞാൻ അരിയുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെ കായ അരിഞ്ഞു കൊടുക്കാം. അപ്പോൾ നമ്മൾ കായൊക്കെ നന്നാക്കി ഇതേ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വേവിക്കാനായിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കഴുകുമ്പോൾ ഞാൻ മഞ്ഞപ്പൊടി ഉണ്ടായിരുന്നാലും നമ്മളിത് കാ ടീസ്പൂണോളം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. കറിക്ക് ആവശ്യമുള്ള ഉപ്പ് ഇതേ കുറച്ചാണ് ഇട്ടേക്കുന്നത്, ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി പിന്നെ നമ്മൾ ഒഴിക്കുന്നത് ആവശ്യത്തിനുള്ള വെള്ളം, ഇത് വേവിച്ച് തരാനുള്ള വെള്ളം. അപ്പൊ ഇത് ഞാനൊരു കുഴമ്പ് രൂപത്തിൽ ഉപ്പേരിയായിട്ടാണ് എടുക്കുക. അപ്പൊ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുക്കറൊക്കെ ഒന്ന് അടച്ചു കൊടുക്കാം കേട്ടോ. അടച്ചു കൊടുത്തിട്ട് നമുക്ക് 2 വിസിൽ വരെ ആക്കാൻ പറ്റുള്ളൂ. അപ്പോഴേക്കും പെട്ടെന്ന് വേവും. അപ്പൊ 2 വിസിൽ മതി. അപ്പൊ നമുക്ക് സ്റ്റവ് ഒക്കെ ഒന്ന് കത്തിച്ചു കൊടുക്കാം. അതായത് മീനൊക്കെ ഇതേ കഴുകി ഞാൻ വരഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് നമുക്കിത് ഒരു ടീസ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ മതിയാവും, എല്ലാം കൂട്ടും കൂടി ആകുമ്പോൾ. പിന്നെ നമ്മൾ അതിലേക്ക് ചേർക്കണത് നുള്ള്, അതായത് അധികമൊന്നും ഇല്ല കേട്ടോ. അപ്പൊ ആ ടീസ്പൂണോളം ഒരു മണത്തിന് വേണ്ടിയിട്ടൊരു കുറച്ച് തുണ്ട് മല്ലിപ്പൊടിയാണ്. പിന്നെ കാ ടീസ്പൂണോളം ഗരം മസാല, കുറച്ചൊരു മണത്തിനും അതുപോലെ മീറ്റ് മസാലയും ചേർക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിലേക്ക് ചേർക്കുന്നത് പെരുംജീരകം ചേർക്കുന്നുണ്ട്. 2 മണി ചേർക്കുന്നുണ്ട്. കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പുപൊടി ഇട്ടിട്ടുള്ളൂ, നമുക്ക് ആവശ്യത്തിന് നോക്കിയതിന് ശേഷം എടുക്കാന്ന് വെച്ചിട്ടാണ്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ.
അപ്പോൾ ഇതെല്ലാതും കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മീനിലേക്കൊന്ന് പരട്ടി കൊടുക്കാം. അപ്പോൾ അതെ മീനെല്ലാതും ഇതേ മുളകൊക്കെ പരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് കായൊക്കെ നന്ന് വെന്തോന്നൊക്കെ ഒന്ന് നോക്കാട്ടാ. രണ്ടേ രണ്ട് വിസിലടിച്ചിട്ടുള്ളൂ. കായെല്ലാതും നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു പാത്രം, ഇനി ഇതിലേക്ക് വേണ്ടത് നമ്മൾക്ക് ഉള്ളി ചതച്ചതാണ്. അപ്പോൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് നമ്മൾ ചതച്ച് വെച്ചിട്ടുണ്ട്. സ്റ്റവ് കത്തിച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഉള്ളി അല്ലാതെ നല്ല പോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് ചതച്ച മുളക് ഒരു 1.25 ടീസ്പൂണോളം ചതച്ച മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ മുളകല്ലാതെ നല്ല പോലെ മൂക്കണം. അതിനുശേഷമാണ് നമുക്ക് കായ ഇതിലേക്ക് ഇടാൻ പറ്റുള്ളൂ. നമ്മുടെ മുളകല്ലാതെ നല്ല പോലെ മൂത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ച കായ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് നാളികേരം ഇട്ട് കൊടുക്കാം. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. അത് ഓരോരുത്തരെ ഇഷ്ടമാണ്. അപ്പം ഞാൻ കുറച്ച് നാളികേരം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതെല്ലാം അതൊന്ന് കൂട്ടി യോജിപ്പിക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കായപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് മീൻ വറക്കാനാണ്. മീൻ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മുളകൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം മീൻ വറക്കാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ അതേ മീനൊക്കെ വറക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ നല്ല പോലെ ഒന്ന് ചൂടായി വരട്ടെ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു മണത്തിനാണ്. എന്നിട്ട് നമുക്ക് ഓരോ മീനായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിൽ രണ്ടെണ്ണം വെക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ രണ്ടെണ്ണമാണ് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ മീനെല്ലാതും രണ്ട് വശം മൊരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കതൊരു പാത്രത്തിലേക്ക് പകർത്തി കൊടുക്കാം. മീനെല്ലാതും ദേ മൊരിഞ്ഞ് ദേ ഒരു പാത്രത്തിലേക്ക് പകർത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറുണ്ണാൻ പോലാണ്. അപ്പോൾ നമുക്ക് ചോറുണ്ണാം. അപ്പോൾ നമുക്ക് ചോറൊക്കെ ഒന്ന് വിളമ്പാട്ടാ പ്ലേറ്റിലേക്ക്. മോനെണ്ണാണ് വിളമ്പണത്, വിളമ്പി കൊടുക്കണത്. ചോറൊക്കെ വിളമ്പി. ഇനി നമുക്ക് നമ്മുടെ കായപ്പേരി ഇട്ട് കൊടുക്കാം.
അപ്പോൾ കായുപ്പേരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു മീനെടുത്തിട്ട് വെച്ച് കൊടുക്കാം. പിന്നെ നമ്മുടെ ലബനപ്പ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെൽ ബട്ടൺ അടിക്കുക. അതിൻ്റെ ഒപ്പം തന്നെ ഓൾ എന്നുള്ള ബട്ടണും കൂടെ അടിച്ചു കഴിഞ്ഞാൽ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും. അതുവരയ്ക്കും ടാറ്റാ, ബൈ ബൈ.